ഗും ഗുരുഭ്യോ നമഃ. നമ്മുടെ തിരുവാതിരക്കളിയുടെ അടുത്ത ഭാഗം നമുക്ക് കാണാം. എല്ലാവരും ഇവിടെ റെഡിയായിട്ട് നിൽക്കുകയാണ് പഠിക്കാനായിട്ട്. നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന് നോക്കാം. നമുക്കിന്ന് ഒരു പുതിയ സ്റ്റെപ്പ് പഠിക്കാം. അപ്പം നമ്മുടെ ഗണപതി സ്തുതി നമ്മൾ ഇത്ര നാൾ ചെയ്തുകൊണ്ടിരുന്നത് വെറുതെ ചുറ്റി വന്നു കൂടുന്നു പ്രാർത്ഥന, അങ്ങനെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. നമുക്കിനി ഗണപതിയുടെ പാട്ട് പാടുമ്പോൾ അതിലുള്ളൊരു സ്റ്റെപ്പും കൂടെ പഠിക്കാം. നമ്മൾ ഇത്ര നാൾ ഇപ്പം നിങ്ങൾ ഒരുവിധമൊക്കെ പഠിച്ച ആളുകളാണ്. അപ്പം നമുക്ക് അത് പഠിക്കാം. പറഞ്ഞു തരാം ഞാൻ എങ്ങനെയാണെന്ന് നോക്കിക്കോളൂ. ആദ്യം നമ്മൾ വലത് കാലാണ് 1 2, ഇടത് കാൽ ചവിട്ടി. ഇനി ഈ വലത് കാല് 3 4 5 6 7 8. അപ്പൊ നമ്മൾ ഈ ഒന്ന് താഴ്ന്നു കൊടുക്കണം. 1 2 3 4 5 6 7 8. ഇതാണ് സ്റ്റെപ്പ്. നോക്കാം അല്ലേ? നമുക്ക് ചെയ്തു. 1 2, ദൂരക്കാല് 3 4 5 6 7 8. അപ്പൊ കാല് മടക്കി കൊടുക്കണം. ഇനി അതേ സ്റ്റെപ്പ് തന്നെ ഇടത്തോട്ട് ചെയ്യാം. ഈസി ആണല്ലോ. ഇടത്തോട്ട് വരുമ്പോൾ ആദ്യം ഇടത് കാല് 1 2, ആ ഇടത് കാല് പുറത്ത് വെച്ച് 3 4. അപ്പൊ 3 നമ്മൾ താഴ്ന്നു 3 കാണാമോ? 3 4 5 6 7 8. അതായത് നമ്മൾ ഗണപതിയെ നമ്മളിങ്ങനെ ചെയ്യില്ലേ, ഏത്തോടുന്ന പോലെ അതുപോലെ കാലൊന്ന് മടക്കി കൊടുത്താൽ മതി. അപ്പൊ ഈസി ആയിട്ടോ അത് ഓർത്താൽ മതി, പെട്ടെന്ന് വരും. ചെയ്യാല്ലേ നമുക്ക് ഇടത്തോട്ട്. 1 2 3 4 5 6 7 8. ഇടത്തോട്ടാണ് ചെയ്യേണ്ടത്. കുഴപ്പമില്ല. ഒന്നീ വലത്തോട്ട് നമുക്ക് ചെയ്യാം. വലത് കാല് 1 2, വലത് കാല് പുറകിൽ 3 മടങ്ങി 4, വീണ്ടും വലത് കാല് ചോടണം 5 6 7, പുറകിൽ 7 8. ഇനി ഇടത് കാല് 1 2, വലത് കാല്, ഇടത് കാല് പുറകിൽ 3 4, വീണ്ടും ഇടത് കാല് 5 6 7 8.
എനിക്ക് തെറ്റിപ്പോയി.
ആ കുഴപ്പമില്ല.
റൈറ്റായി പോയി.
ഞാൻ ഇടത് കാല് കാണിച്ചത് കൊണ്ടാണ്.
ആ ഓക്കെ.
എൻ്റെ ഇടത് കാലാകുമ്പോൾ നിങ്ങളുടെ ആ സൈഡാകുമ്പോൾ വലത് കാലായിട്ട് തോന്നിക്കും.
ആ, അത് ശരി.
കുഴപ്പമില്ല. ഒന്നുകൂടെ ചെയ്യാം നമുക്ക്.
ഇടത് കാല്, ഇടത് കാല്.
ആ ഇടത് കാല് 1 2 3, ആ കറക്റ്റ് 4 5 6 7 8. അത്രയേ ഉള്ളൂ. മനസ്സിലായില്ലേ നന്നായിട്ട്? ഒരു പ്രാവശ്യം കൂടി ചെയ്താലോ?
വലത്തോട്ട് ആദ്യം ഒരെണ്ണം, ഇടത്തോട്ട് ഒരെണ്ണം. ഓക്കെ, ചെയ്യാം. ആ, വലത്താണ്. 1 2 3 4 5 6 7 8. അടുത്ത് 1 2 3 4 5. തെറ്റിപ്പോയോ? കുഴപ്പമില്ല, ശരിയായി. 8. പഠിക്കാൻ തുടങ്ങിയല്ലേ ഉള്ളൂ, അത് കുഴപ്പമില്ല. അതൊക്കെ ഒന്നുകൂടെ ചെയ്യാം. വലത്തല്ലേ? ആ, 1 2 3 4, വലത് 5 6 7 8. ഇനി അടുത്ത് 1 2, അടുത്ത് 3 4 5 6 7 8. ഇതാണ് സ്റ്റെപ്പ്. അപ്പൊ നമ്മൾ ചെയ്യുമ്പോൾ ആ ഒന്ന് മുട്ട് നിന്നിട്ട് മടക്കി കൊടുക്കണം. രണ്ട് മുട്ടും മടക്കി കൊടുക്കുമ്പോഴാണ് അതിനൊരു ഭംഗി വരുന്നത്. അപ്പൊ സ്റ്റെപ്പ് നന്നായിട്ട് മനസ്സിലായി നിങ്ങൾക്ക്, സംശയമില്ലല്ലോ അല്ലേ? നമുക്കിനി കൈ എങ്ങനെയാന്ന് പറഞ്ഞുതരാം. 2 3 4 5 6 7 8. മനസ്സിലായോ? അതുപോലെ തന്നെ ഇടത്തോട്ട് ചെയ്യണം. നോക്കാം നമുക്ക്. കൈ വെറുതെ ഇങ്ങനെ മാറ്റി കൊടുത്താൽ മതി. ആദ്യം വലത് കാല് ചവിട്ടി, ആ വലത് കാല് 1 2, ഇടത് കാല് 3, വലത് കാല് പുറകെ വെച്ചു, ആ വലത് കാല് വീണ്ടും 5 6 7 8. അത്രയേ ഉള്ളൂ. ഇനി അതേ തന്നെ ഇടത് വശത്തോട്ട് നോക്കുക. കൈ അത് തന്നെ മാറ്റേണ്ട. ആ ഇടത്തോട്ട് ചെയ്യാൻ നോക്കുക. ഇടത് കാല് ഫസ്റ്റ് 1 2, ഇടത് കാല് 3 4, വീണ്ടും ഇടത് കാല് 5 6 7 8. അത്രയേ ഉള്ളൂ. നന്നായിട്ട് മനസ്സിലായല്ലോ, സംശയമേ ഇല്ലല്ലോ അല്ലേ? ശരി, നമുക്കിനി ഒരു സ്റ്റെപ്പ് കൂടെ പഠിക്കാം. കുഞ്ഞു കുട്ടികൾ പറഞ്ഞുതരാം. പുതിയ സ്റ്റെപ്പ് പറഞ്ഞു തരാം. വളരെ സിമ്പിൾ ആൻഡ് ഈസി സ്റ്റെപ്പാണ്. ഇതാ നോക്കൂ, 1 2 3 4, കണ്ടോ? 5 6 7 8. അതുപോലെ നമുക്ക് ചുറ്റിപ്പോകാം. 1 2 3 4 5 6 7 8. ഇത്രയേ ഉള്ളൂ. ഈസി അല്ലേ ഇത്? പെട്ടെന്ന് പഠിക്കുക അല്ലേ? നോക്കാം. ആ ചെയ്തോ. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. ആ 1 2 3 4 5 6 7 8. 1 2 3, 4, 5, 6, 7, 8. ഇത്രയുള്ള സ്റ്റെപ്പുള്ളൂ. നന്നായിട്ട് മനസ്സിലായല്ലോ അല്ലേ?
എപ്പോഴും തെറ്റി കേട്ടോ എനിക്ക്.
അത് കുഴപ്പമില്ല, നമുക്ക് ശരിയാക്കി. ഇപ്പൊ സ്റ്റെപ്പ് മനസ്സിലായല്ലോ, തെറ്റിയത് മനസ്സിലായി അല്ലേ?
മനസ്സിലായി മനസ്സിലായി. ആ ആ,
ഞാൻ തെറ്റ് ചെയ്തു എന്ന് മനസ്സിലായി. തെറ്റ് ചെയ്തൊന്നില്ല, ഞാൻ ഡാൻസ് ചെയ്തപ്പോൾ തെറ്റ് പറ്റിച്ചു, അതെ തെറ്റി എന്ന് മനസ്സിലായല്ലോ.
തെറ്റിച്ചു.
അത് തന്നെ വലിയ കാര്യമില്ലേ, അത് തന്നെ മനസ്സിലായി. പക്ഷെ ആ സ്റ്റെപ്പ്
അതിന്റെ അർത്ഥം ശരി അറിയാം. ആ അതെ ശരി.
2, 3, 4, 5, 6, 7, 8. Correct. 1, 2, 3, 4, 5, 6, 7, 8. 1, 2, 3, 4, 5, 6, 7, 8. ചെയ്തോളൂ ചെയ്തോളൂ. 1, 2, 3, 4, 5, 6, 7, 8. Okay. Thiruvathirakali എല്ലാവരും കണ്ടല്ലോ അല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും കണ്ടിട്ട് ഇതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കുക. ഇത്രയും നേരം കണ്ടതിന് എല്ലാവർക്കും നന്ദി, നമസ്കാരം.